അപ്പം ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മോരൊഴിച്ച് ഒരു കുമ്പളങ്ങക്കറിയാണ്. അതിനായിട്ട് ഞാൻ കുമ്പളങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് പാത്രത്തിലാക്കി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി. ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടി വേണം. ആ ജീരകം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം അരച്ചെടുക്കണത്. ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കുമ്പളങ്ങ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങക്കറിയിലേക്ക് ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണത്. നല്ലോണം തേങ്ങയെല്ലാം കൂടെ കിടന്ന് നല്ലോണം ഒന്ന് തിളക്കണത്. എന്നിട്ട് വേണം നമുക്ക് കടുക് വറുത്ത് ചേർക്കാൻ. കുമ്പളങ്ങയും മോര് വെച്ചുള്ള കറിയല്ലേ, അപ്പോൾ അതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒരു കപ്പ് മോര് മിക്സിയിൽ അടിച്ച് ചേർത്തിട്ടുണ്ട്. ഈ മോരൊഴിച്ചിട്ട് നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പിരിഞ്ഞ പോലെ കിടക്കും. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിവിടെ ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു 2 വറ്റൽമുളക്, വേപ്പിലയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. വറുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കടുക് വറുത്തത് ഈ മോരുകറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്ക് നല്ലോണം അടച്ച് വയ്ക്കാം. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. മോരൊഴിച്ചുള്ള കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറ. പിന്നെ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോകട്ടോ. ലൈക്കും സബ്സ്ക്രൈബും മസ്റ്റായിട്ട് എല്ലാവരും കാണുന്നവരെല്ലാവരും ഇതൊന്ന് ചെയ്ത് പോകും, സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. Okay, bye bye.